ഇത്തരക്കാരായ ആളുകൾ പിന്നെ ആശയപരമായ ചർച്ചക്ക് മുട്ടി നിൽക്കുകയാണല്ലോ. ഞങ്ങൾ ഈ പറഞ്ഞ ജ- ഇ എ ജബ്ബാറിനെ തന്നെ നമ്മൾ എത്ര കാലമായി വിളിക്കുന്നു. മൂന്ന് വിഷയങ്ങൾക്കാണ് നമ്മൾ നേരിട്ടുള്ള സംവാദത്തിന് തന്നെ വിളിച്ചത്.
ഓഫ്ലൈൻ സംവാദത്തിന്
ഓഫ്ലൈൻ ആയിക്കൊണ്ടുള്ള സംവാദത്തിന് നമ്മൾ നമ്മൾ നമ്മുടെ അൺമാസ്കിങ്ങിന്റെ പോളിസി പ്രകാരം രണ്ടാളുകളെയാണ് നമ്മൾ ഓൺലൈൻ ഓഫ്ലൈൻ സംവാദത്തിന് നമ്മൾ വിളിച്ചിട്ടുള്ളത്, ക്ഷണിച്ചിട്ടുള്ളത്.
ക്ഷണിച്ചിട്ടുള്ളത്.
നമ്മുടെ പോളിസി പ്രകാരം ഇ എ ജബ്ബാറോ രവീന്ദ്രനോ ഓഫ്ലൈൻ ആയിട്ട് നിങ്ങൾ വരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഓഫ്ലൈനായി ഞങ്ങൾ ഓൾറെഡി വിഷയമൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കൃത്യമായി നേരിട്ടുള്ള സംവാദത്തിന് തയ്യാറാണെങ്കിൽ അതിന് തയ്യാറാവും.
ക്ഷീണം മാറിയെങ്കിൽ വരാം, ക്ഷീണം മാറിയെങ്കിൽ വരാം.
ഏഹ് മാറിയെങ്കിലും വരാം.
പഴയ സംവാദങ്ങളുടെ ക്ഷീണങ്ങൾ.
അതെ അതെ. അപ്പോൾ അത് അതെവിടെ? അപ്പോൾ ആശയ സംവാദങ്ങൾക്കും അതുപോലെ തന്നെ ചർച്ചകൾക്കൊക്കെ മുട്ടി നിൽക്കുകയാണെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? അത് ഞ- ഞങ്ങൾ ഒരിക്കലും പറയില്ല കേട്ടോ, സംവാദത്തിന് വിളിച്ചു എന്നുള്ളതുകൊണ്ട് വരണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് നിങ്ങളുടെ ഒരു വിവേചനാധികാരമാണ്. പക്ഷേ നമ്മളത് വിളിച്ചിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ വരാതിരിക്കുകയും അതേസമയം ആശയ ആശയ സംവാദം ആശയ ചർച്ച എന്നുള്ളത് പറയുകയും ചെയ്യാന്നുള്ളത് തെറ്റത്തപ്പം
ആ സംവാദത്തിന് ആരും ഇല്ലാന്ന് പറയുകയും ചെയ്യാം. അതേപോലെ തന്നെ ബാക്കി ബാക്കി ചെറിയ ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ വിളിച്ചു. ഏകദേശം നമ്മൾ മൂന്ന് മണിക്കൂറാണ് ഇവിടെ ഇവിടെ തന്നെ ഇരുന്ന് കാത്തുന്നത്.
സംവാദങ്ങൾ കുറിച്ചാണ്. യെസ്, ഒരാൾ സംവാദത്തിന് വരാന്നൊക്കെ പറഞ്ഞ് അതെ
ആ അതെ. അപ്പോൾ സ്വയം പ്രഖ്യാപിത ആരിഫ്, അയാൾ ഈ ഈ വഴിക്കേ വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ ചാനലിന്റെ താഴെയുള്ള കമന്റ്സ് ഒക്കെ ഈ ഈ ഫാൻസ് ഉണ്ടല്ലോ, ആ ആരിഫുമായിട്ട് മുട്ടാൻ ദൈവമുണ്ട്, നിങ്ങളുടെ ലൈവിലേക്ക് ആരിഫിനെ വിളിക്കാൻ.
സംവാദത്തിന് ധൈര്യമുണ്ടോ?
അപ്പൊ നമ്മൾ ഈ let's talk നടത്തുമല്ലോ, അതിലേക്ക് ആ, ആ,
അതിലേക്ക് ആർക്കും കയറാം. അത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണ്ടോ, അതിൽ ആർക്കും കയറാം. അതിപ്പോ നിങ്ങൾ പറയുന്ന ഏത് ഫോളോവേഴ്സുള്ള ആളുകളാണെങ്കിലും താഴത്തെ ലിങ്ക് ഉണ്ട്, കയറാന്നുള്ളതാണ്.
അല്ല അതെ അല്ല, അതിൽ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ സാധാരണക്കാരായ ആളുകളോട് സംവാദം നടത്താതെ നിങ്ങൾ ആരിഫുമായി നടത്തുന്ന ആരിഫിനെ ലൈവിലേക്ക് കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ? ഈ പറയുന്ന ആൾക്കാരറിയാം, വളരെ സാധാരണക്കാരായ, ഇനി സാധാരണക്കാരാണോ ഇവർ തന്നെ ഏർപ്പാടാക്കുന്നവരാണോ അറിയില്ല, അവരെ ഫോണും വിളിച്ചും കണ്ട് സംഭവം നടത്തുന്ന ആൾക്കാരാണ് പറയുന്നത്, സാധാരണക്കാരോട് സംസാരിക്കുന്നു.
ഫേക്ക് I D ആണോന്ന് അറിയില്ല കേട്ടോ.
അപ്പം അവർക്ക് ഈ ആരിഫിനാകട്ടെ ആർക്കും അതിലേക്ക് കയറി വരാം. ഇനി അതല്ലാതെ ഈ പറഞ്ഞ ആളുകൾക്ക് പ്രത്യേക പരിഗണന നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേക പരിഗണനയോട് സംവാദം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് രണ്ടുപേരും രണ്ട് പക്ഷം ഇരുന്നുകൊണ്ട് സംവാദം നടത്താൻ പറഞ്ഞിട്ടാണ്.
അതെ, നമ്മൾ വിളിച്ചിട്ടുണ്ട്, തുല്യ സമയം വെച്ചുകൊണ്ടുള്ള സംവാദത്തിന് വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇനി അത് നമ്മൾ സ്റ്റുഡിയോ ഓഫറും കൊടുത്താണ്
അതെ, സ്റ്റുഡിയോയിലേക്ക് വന്നിട്ട് നേരിട്ടും ഉള്ള ഓഫറൊക്കെ കൊടുത്തതാണ്. ആരിഫ് ഈ വഴിക്ക് വന്നിട്ടില്ല, വേറൊരാൾ വന്നിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു.
മറ്റാൾ.
നമ്മൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്തത് അല്ലേ? ഈ എന്തായാലും ലൈവിൽ വന്നില്ലേ, ഒന്ന് സംവദിച്ചിട്ട് പോ എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ. അതും അതും അത്രയും കോൺഫിഡൻസ് ഉള്ള വിഷയമാണ്. ഇപ്പൊ ഇടക്കിടക്ക് പറഞ്ഞ ഈ വിഷയത്തിൽ എനിക്ക് കിട്ടിയാൽ ആരെയും തകർത്ത് കിടന്നൊക്കെ പറഞ്ഞ വിഷയത്തിലാണ് ലൈവിൽ കയറിയിട്ട് എന്തുകൊണ്ട് സംവാദത്തിന് ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇത്ര പത്തോ ഇരുപത് മിനിറ്റ് സംസാരിച്ച് പോയി.
അതെ അതെ.
ആ സമയം വിഷയം അവതരിപ്പിച്ചിട്ടാണെങ്കിൽ മൂപ്പർക്ക് ഒരു ദഅവത്താവുമായിരുന്നു, പ്രബോധനമായിരുന്നു.
ഇപ്പൊ ഇവരെ ഇവരൊക്കെ സംസാരം കേട്ടാന്ന് തോന്നുക, ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, ഏയ് മുസ്ലിങ്ങളൊന്ന് കിട്ടിയാൽ മതി.
വരാതെ അങ്ങനെ ആ
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഓക്കെ ഇവർ വേറെയും കുറെ ന്യായങ്ങൾ പറയാം, ഓഫ്ലൈൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ശരിക്കും ഇവർക്ക് ഇങ്ങനെ കിട്ടിയാൽ മതി, കടിച്ചു കയറാൻ കാത്തിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു വഴി.
എന്തെങ്കിലും അവസരം കിട്ടിയാൽ ഉപയോഗിക്കണം വേണ്ടേ.
അതെ, അപ്പൊ ഞങ്ങൾ ഓൺലൈനിൽ എന്ന് പറയുമ്പോൾ ഓൺലൈനാണ്, അപ്പൊ ഏത് വഴിക്കാണെങ്കിലും ഞങ്ങൾ തീർത്തരാം എന്ന് പറഞ്ഞ് വരികയല്ല വേണ്ടത്. അതല്ല, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പോളിസി ഉണ്ട്. അതെന്താ വെച്ചാൽ പിന്നെ അതിന് പറ്റിയ ആൾക്കാർ, അതായത് ജബ്ബാറോ രവിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മൈത്രേനോ ജബ്ബാറോ രവിയോ അങ്ങനെയുള്ള കുറച്ച് അറിയപ്പെടുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫ്ലൈൻ ആയിട്ട് തന്നെയുള്ള സംവാദത്തിന് തന്നെയാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്.
ഓഫ്ലൈൻ സംവാദം
ജബ്ബാറോ രവിക്കൊക്കെ ഓൺലൈൻ വരികയാണെങ്കിൽ നമ്മൾ പരിഗണിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഓഫ്ലൈനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
യെസ് പ്രിഫർ ചെയ്യുന്നത്.
അതിന് താഴെയുള്ള ആൾക്കാർക്ക് നമ്മൾ ഓൺലൈനാണ് പ്രിഫർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു പോളിസി അതാണ്. ഓക്കെ, ഞങ്ങളത് അതിനപ്പുറത്തേക്ക് ഓൺലൈൻ വ്യാപാരികൾക്കും ബ്ലോഗേഴ്സിനും അത്ര പ്രാധാന്യം കൊടുത്താൽ മതി എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി.
അതെ അതെ അതെ.
അപ്പോൾ ആ ആ നിലക്ക് ഞങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര കോൺഫിഡൻസ് ആണ്, അത്രയും കടിച്ചു കയറാൻ കാത്ത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരികയല്ലേ വേണ്ടത്. അവിടെ പിന്നെ ആ കണ്ടീഷൻ ഉണ്ട്, ഈ കണ്ടീഷൻ ഉണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരുള്ളൂ, അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. ഞങ്ങൾ തുല്യ സമയവും അതുപോലെ തന്നെ കൃത്യമായ ആ സംവാദം മാത്രം നടക്കുന്ന ഒരു ലൈവിനാണ് വിളിച്ചിട്ടുള്ളത്.
അതായത് അവരുടെ പേഴ്സ്പെക്റ്റീവ് പ്രകാരം അവരുടെ ആവശ്യമാണ് സംവാദം.
അതെ അതെ.
ഓലെ സംബന്ധിച്ച് അവർക്ക് എന്തോ ഭയങ്കര സ്കോർ ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ മുന്നിലേക്ക് നിൽക്കാൻ പറ്റുന്ന ഭയങ്കര ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് സംവാദം. അതിനെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ സ്വീകരിക്കല്ലേ.
എന്നിട്ട് എന്താ വരാത്ത?
അതെ
മാത്രമല്ല, ഇതിൽ ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ഷുക്കൂർ സാഹിബ് ആരിഫിന്റെ ലൈവിലേക്ക് അങ്ങോട്ട് പോയി സംവാദം നടത്തിയിട്ടുണ്ട്.
അതെ അതെ
നമ്മളിപ്പോൾ യു എൻ്റെ തന്നെ ചരിത്രം, ഇപ്പോൾ ഷാഹുൽ ഹമീദ് ഞാനും ഒക്കെ ഇവരുടെ ചാനലുകളിലേക്ക് അങ്ങോട്ട് പോയിട്ടാണ് സംവാദം നടത്തിയിട്ടുള്ളത്.
അങ്ങോട്ട് പോയിട്ട് സംവാദം
ഷുക്കൂർ സാഹിബ് ആരിഫിന്റെ ചാനൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടടക്കം ഏറ്റുമുട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്. പിന്നെ അവസാനം ആരിഫ് ഷുക്കൂർ ഖാനെ ബ്ലോക്ക് ചെയ്യാണ് ചെയ്തത്, അല്ലെങ്കിൽ കട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്.
ബ്ലോക്ക് ചെയ്തു,
എന്നിട്ട് പറഞ്ഞു ഞങ്ങളെ ചാനലാണ്, ഞങ്ങളുടെ ഞങ്ങളുടെ കുറച്ച് രീതികളുണ്ട്, ഞങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ചാനൽ അങ്ങനെയാണല്ലോ, പിന്നെ അങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വിളിക്കുന്നത്.
ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുക എന്ന് പറഞ്ഞ്.
നിങ്ങളുടെ ചാനലുകൾ ഉണ്ടാവില്ല എന്ന് മൂപ്പര് അന്നേ പറഞ്ഞു.
അതെ, അവിടെ അവിടെ വ്യവസ്ഥ അനുസരിച്ചുള്ള സംവാദം ഉണ്ടാവില്ല എന്ന് അന്നേ പറഞ്ഞു.
അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് വരാത്തത്, ഇങ്ങോട്ട് വാ. ഇവിടെ വ്യവസ്ഥ അനുസരിച്ചുള്ള സംവാദമുണ്ട്. ഇവിടെ സംവാദമാണെങ്കിൽ മ്യൂട്ട് ചെയ്യൂല. അതിന് അല്ലാതെ സംവാദം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ പല എന്തുകൊണ്ട് സംവാദത്തിന് വരുന്നില്ല എന്നുള്ള താത്വികമായ അവലോകനമാണെങ്കിൽ അവിടെ ചിലപ്പോൾ ഇടപെടേണ്ടി വരും. അതല്ലാതെ സംവാദമാണെങ്കിൽ നിങ്ങളുടെ സമയത്ത് മ്യൂട്ട് ചെയ്യാതെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് ധൈര്യമുണ്ടെങ്കിൽ, അതിന് ആർജവമുണ്ടെങ്കിൽ അതിന് വരിക. അത് ഇനിയിപ്പോൾ സംവാദത്തിന് വരാനുള്ള പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സംവാദത്തിന് വരാൻ പറ്റിക്കൊള്ളുന്നില്ല. അതല്ലെങ്കിൽ ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയും, ഞങ്ങൾ പിടിച്ച നുണകൾക്ക് അത് നുണയല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും കാണിക്കുക.
മറുപടി
അത് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്ക് ഈ ചെറിയ ഫ്രാക്ഷനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഇരവാദ നാടകങ്ങൾ കളിക്കുന്നത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
നാടകങ്ങൾ.